ഒരു മാസക്കാലമായി നടക്കുന്ന പള്ളൂർ ശ്രീ വിനായക കലാക്ഷേത്രത്തിന്റെ ഇരുപത്തിയേഴാം വാർഷികാഘോഷങ്ങളുടെ സമാപനം സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയേഴിന് കാലത്ത് എട്ട് മണിക്ക് ശ്രീ വിനായക കലാക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയായിരുന്ന സംഗീതജ്ഞൻ കെ രാഘവൻ മാഷിന്റെ വസതിയിലെത്തി കുട്ടികൾ ഛായാപടത്തിൽ പുഷ്പാർച്ചന നടത്തി ഗാനാർച്ചന നടത്തും. കാലത്ത് ഒൻപത് മുപ്പത് നവരാത്രി സംഗീതോത്സവം മഹാഗണപതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ കാണി രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ദാസൻ ഇളയചെട്ടിയാർ ഉദ്ഘാടനം ചെയ്യും. ശിവൻ തിരുവങ്ങാടൻ സംസാരിക്കും. തുടർന്ന് സംഗീതാർച്ചന, ചിത്രപ്രദർശനം നടക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രസിഡന്റ് പി കെ ശശിധരന്റെ അധ്യക്ഷതയിൽ രമേശ് പറമ്പത്ത് എം എൽ എ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മനഃശാസ്ത്രജ്ഞൻ എ വി രത്നകുമാർ ഗ്രാൻമ മുഖ്യഭാഷണം നടത്തും. ചാലക്കര പുരുഷു, എം സുനിൽകുമാർ, എ സാവിത്രി എന്നിവർ സംസാരിക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് സംഗീത സന്ധ്യ, ഏഴ് മണിക്ക് നൃത്ത രാവ് അരങ്ങേറ്റം, രാത്രി എട്ട് മുപ്പതിന് കാഞ്ഞങ്ങാട് പരപ്പ ഗ്രാമഫോൺ നവദുർഗ നാട്യസംഘം അവതരിപ്പിക്കുന്ന ശ്രീ നരസിംഹമൂർത്തി മെഗാ നൃത്ത നാടകം. ഇരുപത്തിയെട്ടിന് നടക്കുന്ന നവരാത്രി സംഗീതോത്സവം പി കെ ജയപ്രദീപന്റെ അധ്യക്ഷതയിൽ സംഗീതജ്ഞൻ കെ കെ രാജീവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. പ്രകാശ് കാണി, ഡി ജയകുമാർ, ബിജു പച്ചേരി, ടി നിഖില ടീച്ചർ എന്നിവർ സംസാരിക്കും. തുടർന്ന് ഹൈസ്കൂൾ പൊതുവിഭാഗം ലളിതഗാന മത്സരം താൽപ്പര്യമുള്ളവർക്ക് തത്സമയവും പങ്കെടുക്കാവുന്നതാണ്. വൈകുന്നേരം ആറ് മുപ്പതിന് സമാപന സമ്മേളനത്തിൽ പി കെ സുനിൽ പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ എം മുസ്തഫ മാസ്റ്റർ മുഖ്യഭാഷണം നടത്തും. കവി ആനന്ദ്കുമാർ പറമ്പത്ത്, അനിൽ പള്ളൂർ എന്നിവർ സംസാരിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികൾ. എട്ട് മണിക്ക് ശ്രീ വിനായക കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന മഹാമാഗധം നാടകം അരങ്ങേറും.
ഇപ്പം മുപ്പത്തൊന്ന് ആഗസ്റ്റ് മുപ്പത്തൊന്നിനും സെപ്റ്റംബർ പതിമൂന്നിനും കഴിഞ്ഞ ശേഷം വരുന്ന ശനിയാഴ്ചയാണ്.
അത് വന്നില്ല, ഞാൻ അതിൽ പ്രിന്റ് ഔട്ട് എടുത്തു.
ഇത്
വാർത്താ സമ്മേളനത്തിൽ K K Praveen, P K Pradeepan, P K Sunil Prashanth, P Ratheesh Kumar, M Sunilkumar, A Savithri, T Nikhila, T Sunitha, P K Jayapradeep എന്നിവർ സംബന്ധിച്ചു.
ഇപ്പം മുപ്പത്തൊന്ന് ആഗസ്റ്റ് മുപ്പത്തൊന്നിനും സെപ്റ്റംബർ പതിമൂന്നിനും കഴിഞ്ഞ ശേഷം വരുന്ന ശനിയാഴ്ചയാണ്.
അത് വന്നില്ല, ഞാൻ അതിൽ പ്രിന്റ് ഔട്ട് എടുത്തു.
ഇത് കാലത്ത് അന്ന് രാവിലെ എല്ലാ വർഷവും ഉണ്ടാകുന്നത് പോലെ തന്നെ നമ്മുടെ രക്ഷാധികാരിയായിരുന്ന നമ്മളെ പ്രത്യേക പ്രശസ്ത സംഗീതജ്ഞൻ ശ്രീ രാഘവൻ മാസ്റ്ററുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടുകൂടിയാണ് അന്ന് തുടക്കം കുറിക്കുന്നത്. അതേ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഒരു സംഗീത അർച്ചന നടത്തിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷം മുതൽ അതിനൊരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ഈ വർഷവും അതുപോലെ തന്നെ അന്നത്തെ ഇരുപത്തേഴാം തീയതി കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു സംഗീതാർച്ചനയും അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ ഒരു പുഷ്പാർച്ചനയും നടത്തിക്കൊണ്ട് നമ്മൾ ആ പരിപാടി തുടക്കം കുറിക്കുകയാണ്. അതിനുശേഷം രാവിലെ ഒമ്പത് മണിക്ക് ഒമ്പത് മുപ്പതിന് നവരാത്രി സംഗീതോത്സവം അന്ന് കാലത്ത് തുടങ്ങുകയാണ്. ഗണപതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അന്ന് അതേ ഒരു ഞങ്ങളുടെ വിനായക കലാക്ഷേത്രത്തിലെ കുട്ടികളല്ലാതെ ഒരു കുറേ ആൾക്കാർ നൃത്ത അല്ല സംഗീത അർച്ചനയ്ക്കായിട്ട് പേര് നൽകിയിട്ടുണ്ട്. അതൊക്കെ വളരെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം ആൾക്കാർ സംഗീതാർച്ചന നടത്തേണ്ട ഏകദേശം രണ്ടര മണി വരെ ഉണ്ടാകും. അങ്ങനെയാണ് നമ്മൾ ഏകദേശം തീരുമാനിച്ചിരിക്കുന്നത്.
ഇത്രയാണ് അന്നത്തെ ദിവസത്തെ പരിപാടി, അന്നത്തെ രാവിലെ നടക്കുന്നത്. അതിനുശേഷം പിന്നെ അതിൻ്റെ ചിത്രരചന ചിത്ര പ്രദ ചിത്രരചന കുട്ടികളുടെ ചിത്രരചനയുടെ ഒരു പ്രദർശനം കൂടി ഉണ്ടായിരിക്കുന്നതാണ് അന്ന്. നമ്മൾ ഏകദേശം ഏകദേശം നൂറ്റി ചില്ലറ കുട്ടികളുണ്ട്. നൂറ്റി ചില്ലറ ആ നൂറ്റി ചില്ലറ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർ വരച്ച ചിത്രത്തിൻ്റെ ഒരു പ്രദർശനം ഒരു പ്രത്യേക ആ ഗണപതി ക്ഷേത്രത്തിൻ്റെ ആ ഒരു നമ്മളെ ഹാളിൽ വെച്ചിട്ട് തന്നെ, ഹാളിൽ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഹാളാണ്, അവിടെ വെച്ചിട്ട് നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിന് ശേഷം അന്ന് വൈകുന്നേരം പിന്നെ പരിപാടികൾ നടക്കുന്നു. ആദ്യമായിട്ട് സാംസ്കാരിക സമ്മേളനം ഉണ്ടായിരുന്നു ആണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം വിട്ടുപോയത്, നമ്മുടെ ഈ കലാക്ഷേത്രത്തിൻ്റെ എല്ലാം എല്ലാമായ ശ്രീ ശ്രീ തമ്പാൻ മാഷാണ് ഈ ഇന്നത്തെ ഈ പ്രസ്താവന പത്രപ്രസ് പ്രസ് ഫോറത്തിൽ നിങ്ങളെ അഭിസംബോധന.